യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പന്ത്രണ്ട് പത്തിന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പുറപ്പെടേണ്ട ബസ് ഉടനെ തന്നെ സ്റ്റാൻഡിൽ എത്തിച്ചേരുന്നതാണ്.
K S R T C ഡിപ്പോയിൽ നിന്ന് കേൾക്കുന്ന ഈ ശബ്ദം നമുക്ക് സുപരിചിതമായിരിക്കും. പക്ഷേ ഈ ശബ്ദത്തിൻ്റെ ഉടമ നമുക്ക് അത്ര സുപരിചിതനായിരിക്കില്ല. ഇദ്ദേഹമാണ് നമ്മൾ K S R T C ഡിപ്പോയിൽ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ ഉടമ. Hello sir.
Hello, പറഞ്ഞോ.
അപ്പം എത്ര കാലമായി സാർ ഇപ്പം ഈ സർവീസിലുണ്ടായിട്ട്?
ഞാൻ K S R T C കയറിയിട്ട് ഇപ്പോൾ ഇരുപത് കൊല്ലം കഴിഞ്ഞു. ഇപ്പം സ്റ്റേഷൻ മാസ്റ്ററായിട്ട് ഏകദേശം ഒരു കൊല്ലമായി, ഒരു കൊല്ലം കഴിഞ്ഞു.
അപ്പം ഇപ്പം കണ്ണൂർ ഡിപ്പോയിലേക്ക് വന്നിട്ട്
കണ്ണൂർ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു കൊല്ലം രണ്ട് മാസമായി. എൻ്റെ സ്വദേശം തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം.
അതെ
അപ്പം പി എസ് സി എക്സാം എഴുതിയിട്ടാണ് ഇത് കിട്ടുന്നത്.
അതെ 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 പി എസ് സി കഴിഞ്ഞു.
അപ്പം സാറിൻ്റെ ശബ്ദത്തിന് ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പം അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും ടെസ്റ്റൊക്കെ ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല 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 ഇവിടെ കയറുന്ന സ്റ്റേഷൻ മാസ്റ്റർമാർ പൊതുവെ അനൗൺസ്മെൻറ്റ് ചെയ്യാറുണ്ട് എല്ലാവരും. അതിന് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നുമില്ല, എല്ലാവരും അനൗൺസ് ചെയ്യാറുണ്ട്.
അപ്പം ഈ യാത്രക്കാരാരെങ്കിലും അന്വേഷിച്ച് വരാറുണ്ടോ
ഒരുപാട് യാത്രക്കാർ അന്വേഷണം അറിയിക്കാറുണ്ട്.
ഈ ശബ്ദത്തിൻ്റെ ഉടമ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്?
ഒരുപാട് യാത്ര അങ്ങനെ ചോദിച്ചിട്ട് വന്നിട്ടില്ല ഇതുവരെ ആരും.
ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം സാറിൻ്റെ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് sir.
Okay, thank you.
Thank you.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.